ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പി നഗരസഭാ ഭരണസമിതിക്കെതിരെ യു.ഡി.എഫ് കൊണ്ടുവന്ന അവിശ്വാസത്തിൽ പ്രതികരിക്കാതെ വി4 മുന്നണി. യു.ഡി.എഫും എൽ.ഡി.എഫും പ്രതികരിച്ചിട്ടും വി4 നേതാക്കൾ പാലിക്കുന്ന മൗനത്തിൽ ഇരു മുന്നണികളും ആശങ്കയിലാണ്. ഏറെ രാഷ്ട്രീയ കളികൾക്കും കരുനീക്കങ്ങൾക്കും ഒടുവിലാണ് യു.ഡി.എഫ് പിടിച്ചടക്കി വെച്ചിരുന്ന പട്ടാമ്പി നഗരസഭ ഭരണം എൽ.ഡി.എഫിന്റെ കൈകളിലെത്തിയത്. അതും കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു വിഭാഗം രൂപീകരിച്ച വി4 മുന്നണിയുടെ പിന്തുണയോടെ. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ട നേതാവ് ടി.പി. ഷാജിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച വി4 പട്ടാമ്പി മുന്നണിയുമായി എൽ.ഡി.എഫ് വ്യക്തമായ ധാരണ ഉണ്ടാക്കിയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. മത്സരിച്ച ആറ് സീറ്റിലും വി4 മുന്നണി എൽ.ഡി.എഫിന്റെ പിന്തുണയോടെ വൻ വിജയം നേടി. യു.ഡി.എഫ് 11-ഉം എൽ.ഡി.എഫ് 10-ഉം ബി.ജെ.പി ഒരു സീറ്റും നേടി. ഭൂരിപക്ഷം യു.ഡി.എഫ് നേടിയെങ്കിലും വി4 പിന്തുണയോടെ എൽ.ഡി.എഫ് വി4 സഖ്യം ഭരണം പിടിച്ചെടുത്തു. എൽ.ഡി.എഫിലെ ഒ ലക്ഷ്മിക്കുട്ടി ചെയർപേഴ്സണും വി4-ലെ ടി.പി. ഷാജി വൈസ് ചെയർമാനും ആയി. തുടർന്ന് 2 വർഷക്കാലം കാര്യങ്ങൾ സുഗമമായി പോയെങ്കിലും സഖ്യത്തിനുള്ളിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുത്തു. നഗരസഭയുടെ പല പരിപാടികളിൽ നിന്നും മാറ്റി നിർത്തി അവഗണിച്ചതായി വി4 നേതാക്കൾ പരസ്യ പ്രതികരണം നടത്തിയിരുന്നു. വി4 നേതാവ് ടി.പി. ഷാജിയും പട്ടാമ്പി എം.എൽ.എ. മുഹമ്മദ് മുഹ്സിനും തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉള്ളതായും വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ വന്ന അവിശ്വാസത്തിൽ യു.ഡി.എഫും എൽ.ഡി.എഫും പ്രതികരിച്ചിട്ടും വി4 നേതാക്കൾ പാലിക്കുന്ന മൗനം ഇരു മുന്നണികളെയും മുൾമുനയിൽ നിർത്തുകയാണ്. പ്രമേയ ചർച്ച വരുമ്പോൾ വി4-ന്റെ നിർണായക നിലപാടാകും നഗരസഭാ ഭരണത്തിന് ഭാവി തീരുമാനിക്കുക.